Thomapuram saint Thomas higher secondary school കായിക താരങ്ങളുടെ നേതൃത്വത്തിൽ ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണം നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Thomapuram saint Thomas higher secondary school കായിക താരങ്ങളുടെ നേതൃത്വത്തിൽ ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണം നടത്തി. ഉദ്ഘാടന യോഗത്തിൽ school മുഖ്യാധ്യാപിക സിസ്റ്റർ കെ എം ലിനറ്റ് അധ്യക്ഷത വഹിച്ചു. Chittarikkal police station S H O Rajeevan Valiyavalappil ദീപശിഖ പ്രയാണം ഉദ്ഘാടനം ചെയ്തു. ഫാദർ പി ഐ ജിജോ, ലിജോ, ജോസ്കുട്ടി തോമസ് എന്നിവർ പ്രസംഗിച്ചു. ഷിജി തോമസ്, മനോജ്, സക്കറിയ, വിവേക്, വിപിൻ, രജിത എന്നിവർ നേതൃത്വം നൽകി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.